ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജനുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ക്രി ആയ ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ന് സിഡ്നിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും അവസാനം റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇന്ത്യ നാല് വിക്കറ്റിന് എൺപത്തി ആറ് റൺസ് എന്ന നിലയിൽ ഒരു ബാറ്റിംഗ് തകർച്ച അഭിമുഖീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യ ഈ പരമ്പരയിൽ രണ്ട് ഒന്നിന് പിറകിലാണ്. ഈ പരമ്പര പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഈ വർഷം നടക്കുന്ന വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇന്ത്യൻ ടീമിൽ രണ്ട് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ ടെസ്റ്റിൽ കളിക്കുന്നില്ല, പിന്നെ അദ്ദേഹം ഒട്ടും ഫോമിലല്ല. അതേപോലെ പേസ് ബൗളറായ ആകാശ് ദീപിന് പകരം പ്രസിദ്ധ കൃഷ്ണയാണ് ടീമിൽ കളിക്കുന്നത്. ഇനി സിഡ്നി ടെസ്റ്റിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഏതാണ്ട് നാൽപ്പത്താറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഇന്ത്യ ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ഈ ഗ്രൗണ്ടിൽ ആകെ പതിമൂന്ന് ടെസ്റ്റുകളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിച്ചിട്ടുള്ളത്. അതിൽ ഒരേ ഒരു ടെസ്റ്റ്, അതായത് ഈ നാൽപ്പത്താറ് വർഷം മുമ്പ് ഒരേ ഒരു ടെസ്റ്റാണ് ഇന്ത്യ വിജയിച്ചിട്ടുള്ളത്. ബാക്കി ഏഴ് ടെസ്റ്റുകൾ സമനിലയിലായി, അഞ്ച് ടെസ്റ്റുകൾ ഇന്ത്യ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇന്ത്യ ഇവിടെ വിജയിച്ച് വിജയിച്ചത് നമുക്കറിയാം. അന്ന് നമ്മുടെ ടീമെന്ന് പറയുന്നത് സുനിൽ ഗാവസ്കർ, ഗുണ്ടപ്പ വിശ്വനാഥ്, മൊഹീന്ദർ അമർനാഥ് തുടങ്ങിയ പ്രമുഖരായ ബാറ്റ്സ്മാൻമാരും അതേപോലെ ബിഷൻ സിംഗ് ബേദി, പ്രസന്ന, ഈ ചന്ദ്രശേഖരൻ തുടങ്ങിയ സ്പിൻ ബൗളർമാരും കത്തിനിന്ന കാലമായിരുന്നു. ആ ഒരു വർഷമാണ് ഇന്ത്യയുടെ വിജയിച്ചിട്ടുള്ളത്. പിന്നീട് ഒരിക്കലും ഇന്ത്യക്കിവിടെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ നമുക്കറിയാം, അന്ന് നമുക്കൊരു പ്രധാനപ്പെട്ട സ്പേ മീഡിയം പേസ് ബൗളറോ പേസ് ബൗളറോ ഒന്നും ഇല്ല എന്നുള്ളതും ഒരു സത്യമായിരുന്നു. കപിൽ ദേവ് ആ വർഷമാണ് ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറിയത്, ഈ പരമ്പരയ്ക്ക് ശേഷമാണ്. ഈ ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ളത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. അദ്ദേഹം എഴുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ് ഈ ഗ്രൗണ്ടിൽ നേടിയിട്ടുണ്ട്. അതേപോലെ ഇന്ത്യക്ക് വേണ്ടി ഈ സിഡ്നി പിച്ചിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത് അനിൽ കുംബ്ലെയാണ്. അദ്ദേഹം ഇരുപത് വിക്കറ്റാണ് പല ടെസ്റ്റുകളിൽ നിന്നായി ഇവിടെ നേടിയിട്ടുള്ളത്. ഇന്ത്യയുടെ ഈ ഗ്രൗണ്ടിലെ ഏറ്റവും വലിയ സ്കോർ എന്ന് പറയുന്നത് ഏഴ് വിക്കറ്റിന് എഴുന്നൂറ്റി അഞ്ച് റൺസ് എന്ന നിലയിലാണ്. അന്ന് സച്ചിൻ ടെണ്ടുൽക്കർ ഡബിൾ സെഞ്ചുറി നേടിയിരുന്നു. അതുപോലെ വി വി എസ് ലക്ഷ്മണും സെഞ്ചുറി നേടിയിരുന്നു. അതുപോലെ രവിശാസ്ത്രിക്കും ഈ സിഡ്നി പിച്ചിലൊരു ഡബിൾ സെഞ്ചുറി ഉണ്ട്. ചേതേശ്വർ പൂജാരയ്ക്കും ഉണ്ട് ഡബിൾ സെഞ്ചുറിയോട് അടുത്തൊരു സ്കോർ ഇതിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് അദ്ദേഹം ഈ ഗ്രൗണ്ടിൽ നേടിയിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഇത്രയൊക്കെയാണ് നമുക്ക് സിഡ്നി ടെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.